രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിൽ പ്രതിഷേധം തുടർന്ന് കോൺഗ്രസ്. ബജറ്റിലെ നിർദ്ദേശങ്ങളിൽ ഭൂനികുതി വർധനവിനുമെതിരെ നാളെ കോൺഗ്രസ് വില്ലേജ് ഓഫീസുകളിൽ ധർണ സംഘടിപ്പിക്കും. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായാണ് ധർണ നടത്തുന്നത്.
വില്ലേജ് ഓഫീസ് ധർണയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കോഴിക്കോട് തലക്കളത്തൂർ വില്ലേജ് ഓഫീസിന് മുന്നിൽ K P C C president K Sudhakaran M പിയാണ് നിർവഹിക്കുക. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ Thiruvananthapuram തൈക്കാടും U D F convener M M Hassan ഉള്ളൂരും A I C C secretary V K Arivazhagan നെടുമങ്ങാടും ധർണ ഉദ്ഘാടനം ചെയ്യും. കൂടാതെ മുൻ കെ പി സി സി പ്രസിഡന്റുമാരായ K Muraleedharan, V M Sudheeran, K P C C രാഷ്ട്രീയകാര്യ സമിതി അംഗം V S Sivakumar, Deepthi Mary Varghese, P C Vishnunath M L A, Thiruvanchoor Radhakrishnan, Benny Behanan M P, Roji M John ഉൾപ്പെടെയുള്ളവർ വിവിധ മേഖലകളിലെ ധർണകൾ ഉദ്ഘാടനം ചെയ്ത് സമരത്തിന് നേതൃത്വം നൽകും. അതേസമയം കാസർഗോഡ് ജില്ലയിൽ മാർച്ച് രണ്ടിനായിരിക്കും വില്ലേജ് ഓഫീസ് ധർണ സംഘടിപ്പിക്കുക. സംസ്ഥാന വ്യാപകമായി ബജറ്റിനെതിരെ പ്രതിഷേധം തീർക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഭൂനികുതിയിൽ അൻപത് ശതമാനം വർധനവേർപ്പെടുത്തിയത് സാധാരണക്കാർക്കും കർഷകർക്കും വലിയ സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിച്ചുവെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നു. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് ജനങ്ങളെ ഇത്തരത്തിൽ പിഴിയുന്നതെന്നും ആരോപിക്കുന്നു. ഭൂനികുതി, വൈദ്യുതി നിരക്ക്, വെള്ളക്കരം, കെട്ടിട നികുതി എന്നിവയെല്ലാം വർദ്ധിപ്പിച്ച് ജനങ്ങളെ ദ്രോഹിക്കുന്ന പിണറായി സർക്കാർ കിഫ്ബി വഴിയുള്ള പദ്ധതികൾക്കും യൂസർ ഫീ എന്ന പേരിൽ പണം പിരിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുകയാണെന്ന വിമർശനവും കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. Kerala vision news, Thiruvananthapuram.